Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു ഡേ, പുതിയൊരു പെർഫ്യൂം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു പെർഫ്യൂം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെർഫ്യൂമാണ്. ട്രെൻഡിങ് ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റഗ്രാം തുറന്നാലും ഈ പെർഫ്യൂമിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണ്. പല ആളുകളും ഈ പെർഫ്യൂം യൂസ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറയുന്നതും. ഞാൻ ഏതോ ഒന്നിൽ കണ്ട ഒരു ചേട്ടൻ അമേരിക്കയിൽ പോയ സമയത്ത് അവിടുത്തെ എയർപോർട്ടിൽ നിന്ന് അവിടുത്തെ ഒരു ഓഫീസർ ഏത് സ്മെല്ലാണെന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് അന്യായ തള്ളൽ കണ്ടിരുന്ന ഒരു ഫേസ്ബുക്ക് വീഡിയോയിൽ. അങ്ങനെ ഞാനും ഈ പെർഫ്യൂം ഒന്ന് വാങ്ങി. പെർഫ്യൂമിൻ്റെ ബോട്ടിൽ പ്രസൻറ്റേഷൻ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇങ്ങനെയാണ് ബോട്ടിൽ പ്രസൻറ്റേഷൻ. കുഴപ്പമില്ലാത്തൊരു ബോട്ടിൽ. ഇതൊരു വുഡി ക്യാപ്പാണ്. Hundred M L eau de perfume made in U A E. അപ്പം ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നല്ല സ്പ്രെയറാണ്, ആൽക്കഹോൾ ബ്ലാസ്റ്റ് ആണൊന്ന് സെറ്റിൽ ആവട്ടെ. ഓക്കെ, ഈ പെർഫ്യൂം നമുക്ക് ആദ്യം സ്പ്രേ ചെയ്യുമ്പോൾ കിട്ടുന്നത് സിനമൺ, കറുകപ്പട്ട, അതിന്റെ സ്മെല്ലാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് പറയും. ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോട്ടിലേക്ക് ഞാൻ പറയുന്നില്ല. നമുക്ക് സാധാരണ ഒരാൾക്ക് വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഇതിന്റെ സ്മെല്ല്. എന്താണോ ഈ പെർഫ്യൂമിന്റെ പേര് കൊടുത്തിരിക്കുന്ന സ്പൈസ്ഡ്, അത് തന്നെയാണ് ഈ ബോട്ടിലുള്ളത്. നല്ല warm spiciness, vanilla, nutmeg, cinnamon, patchouli, plum, ഇത്രയാണ് ഈ പെർഫ്യൂമിന്റെ നോട്ടുകൾ. ഈ നോട്ടുകളൊക്കെ ഏകദേശം നമുക്ക് കിട്ടും. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്ന സ്മെല്ലെന്ന് പറഞ്ഞാൽ vanilla, cinnamon, sweet, warm, spicy, ഇത്രയും കാര്യങ്ങളാണ് ഈ പെർഫ്യൂമിൽ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. ഈ പെർഫ്യൂം വർത്ത് ആണോ എന്ന് ചോദിച്ചാൽ ഏകദേശം കുവൈറ്റ് ദിനാർ പത്ത് കെ ഡി പന്ത്രണ്ട് കെ ഡിയോളം ഈ പെർഫ്യൂമിന് വരുന്നുണ്ട്. അതിനുള്ള ഐറ്റം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലാന്നേ ഞാൻ പറയൂ. കാര്യം ഈ പെർഫ്യൂമിന്റെ സെയിം സ്മെല്ലിന് ഒരു പെർഫ്യൂം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ പെർഫ്യൂമാണ് ഓർമ്മ വന്നത്. നമ്മുടെ ലത്താഫ എന്ന ബ്രാൻഡിന്റെ കമ്ര എന്ന പെർഫ്യൂം. ആ പെർഫ്യൂമും ഈ പെർഫ്യൂമും ഏകദേശം സെയിം സ്മെല്ലാണ്. ആ പെർഫ്യൂമിന് ഏകദേശം എട്ടര കെ ഡി ഓഫറിലൊക്കെ വരാറുണ്ട്. ഏകദേശം സെയിം സ്മെല്ലാണ്. അത് കുറച്ചുകൂടെ ഒരു സിനമൺ വാനില സ്വീറ്റ് ആണ്, ഇത് കുറച്ച് സ്പൈസിനെസ് ആണ്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു വ്യത്യാസം ഇല്ല. രണ്ടും നല്ല പെർഫ്യൂം ആണ്.
അപ്പൊ ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് ഞാൻ പറഞ്ഞു. ഇനി ഇതിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ ഒരു ദിവസം ഡ്യൂട്ടിക്ക് മോർണിംഗ് അടിച്ചിട്ട് പോയപ്പം ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ അവിടെ എ സി ആണ് ഫുൾ ടൈം ഉള്ളത്. അപ്പോൾ എ സിയിൽ എനിക്കിത് എയ്റ്റ് പ്ലസ് അവർ ലാസ്റ്റിങ് നമ്മുടെ ഡ്രസ്സിൽ കിട്ടിയിട്ടുണ്ട്. പ്രൊജക്ഷൻ ഒരു ടു our beast മോഡല്ല, മോഡറേറ്റ് പ്രൊജക്ഷൻ. നമ്മുടെ അടുത്തൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആം ലെങ്ത്തിന്റെ അടുത്താണ് ഇതിന്റെ പ്രൊജക്ഷൻ. ഇതൊരു സെന്റ് ബബിൾ ക്രിയേറ്റ് ഒന്നും ചെയ്യുന്നില്ല, ഒരു സെൻട്രൈലൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ അടുത്താണ് ഇതിന്റെ സ്മെല്ല് കൂടുതലായിട്ടും കിട്ടുന്നത്. പ്രൊജക്ഷൻ രണ്ട് അവർ ഉണ്ട്, അത്യാവശ്യം നല്ല പ്രൊജക്ഷൻ ഉണ്ട്. അപ്പൊ ഇതിന്റെ സ്മെല്ല് പറഞ്ഞു, ഇതിന്റെ ലോഞ്ചിവിറ്റി പറഞ്ഞു. ഇനി ഇത് ഏത് ഒക്കേഷനാണ് യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഏത് ഒക്കേഷനിലും ഇത് യൂസ് ചെയ്യാം. ഡേ നൈറ്റ് യൂസ് ചെയ്യാം. കൂടുതലും ഈ നൈറ്റ് പാർട്ടി, മാരേജ് ഫംഗ്ഷൻസ്, ഇപ്പൊ ഫ്രണ്ട്സുമായിട്ടൊക്കെ പുറത്തു പോകുന്ന അങ്ങനത്തെ സന്ദർഭങ്ങളാണ് കൂടുതൽ നല്ലത്. ഓഫീസിന് ഇത് യൂസ് ചെയ്യാൻ അത്ര അക്സെപ്റ്റബിൾ അല്ല, കാര്യം ഇത് കുറച്ച് സ്പൈസ് പെർഫ്യൂം ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ ഈ പെർഫ്യൂം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് വാങ്ങാൻ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഇതേ സെയിം സ്മെല്ലുള്ള ലത്താഫയുടെ കമ്ര ഉണ്ട്, അതൊരു എട്ട് കടിക്കേ വരുന്നുള്ളൂ, സെയിം സ്മെല്ലാണ്. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.